ഹലോ ഗൈസ്, ഇത്രയും മുല്ലപ്പൂവാണ് ഞാൻ ഈ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. മഴയത്ത് നനച്ച് കളയാതിരുന്നാൽ മതി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗായ്സ്, 10 രൂപയുടെ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ 10 എണ്ണമായിരിക്കും കിട്ടുന്നത്. അത് ഒരെണ്ണമെന്ന് പറയുന്നത് രണ്ട് നൈസായിട്ടുള്ള ടിഷ്യൂ പേപ്പറുകൾ ചേർന്നതാണ്. അപ്പോൾ നമ്മളത് വേർപെടുത്തിയതിന് ശേഷം വേണം മടക്കിയെടുക്കാൻ. ആദ്യത്തെ സ്റ്റെപ്പ്, ഇത് നമ്മൾ ഇങ്ങനെ മടക്കുക, രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് മടക്കിയെടുക്കുക. അതായത് മുന്നോട്ടും പിന്നിലേക്കും എന്നുള്ള രീതിയിൽ മടക്കിയെടുക്കുക. അപ്പോൾ ഇത് നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ ചെയ്ത് തീർക്കാവുന്നതാണ് ഈ ഒരു വർക്കെന്ന് പറയുന്നത്. ഇത് നമുക്ക് തലയിൽ ചൂടാൻ വേണ്ടി മാത്രമല്ല, ഫോട്ടോയിൽ തൂക്കിയിടാനും അതുപോലെ വാഹനങ്ങളിലൊക്കെ നമുക്കിത് തൂക്കിയിടാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാനായിട്ട് ഇതൊന്ന് മടക്കിയാൽ മതി. ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് മടക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ സെൻറ്റർ കിട്ടും. അതിലൂടെ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു പൂവിൻ്റെ ഷേപ്പ് ആവണമെങ്കിൽ നമ്മൾ ആ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ വെട്ടേണ്ടത്. അപ്പോൾ രണ്ടറ്റവും ഇതുപോലെ വെട്ടിക്കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ്, ഇത് നമ്മൾ നിവർത്തിയെടുക്കണം. എന്നിട്ട് ഇത് മുറിക്കണം. മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 3 പീസുകൾ വീതം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ ഒരെണ്ണം മിച്ചം വരുവാണെങ്കിൽ സാരമില്ല, അത് 4 എണ്ണം ആയാലും കുഴപ്പമില്ല. എല്ലാ ടിഷ്യൂ പേപ്പറും ഇതുപോലെ ആക്കിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിലെ ഓരോന്നും എടുത്തിട്ട് നമ്മൾ പൂവാക്കി മാറ്റാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പീസ് എടുത്തിട്ട് ഇതിങ്ങനെ ചേർത്ത് അതിൻ്റെ ആ നടുവിലായിട്ട് ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ നമുക്കത് ഒരു പൂവായി മാറിയത് കാണാം. പക്ഷേ ഇതിന് ഇനിയുള്ളൊരു കാര്യം, ഇതിൻ്റെ തണ്ടിനൊരു പച്ച നിറം വന്നാലേ ശരിക്കും പൂവാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പച്ച നിറത്തിന് വേണ്ടിയിട്ട് ഫാബ്രിക് പെയിൻ്റാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ പൂവെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ നോക്കാം. അപ്പം നമുക്ക് ജോലി എളുപ്പമായിരിക്കും. ഇത് നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ് കയ്യിൽ പറ്റിയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല, വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. ഫാബ്രിക് പെയിൻറ്റ് നമ്മൾ ലേശം എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് വെള്ളം ചേർത്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പാത്രത്തിൽ നമ്മൾ പെയിൻ്റ് എടുത്ത് കലക്കിയതിന് ശേഷം ഇടത് കൈ കൊണ്ട് ഈ പൂ പിടിക്കുകയും വലത് കൈയിൽ നമ്മൾ പെയിൻറ്റ് പറ്റിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് കൈയിലും പെയിൻ്റ് ആവത്തില്ല, ആകെ രണ്ട് വിരലിൽ മാത്രമേ പെയിൻറ്റ് പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഓരോ പൂവും എടുക്കുന്നു, പെയിൻ്റ് ഇങ്ങനെ പുരട്ടുന്നു, ഉണക്കാൻ വയ്ക്കുന്നു. പവിഴമുല്ല എന്ന് പറയുന്നൊരു പൂവുണ്ട്, അതിൻ്റെ തണ്ടെന്ന് പറയുന്ന ഓറഞ്ച് നിറമായിരിക്കും. അപ്പോൾ അത് ഇവിടെ ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ആ പൂ ഞാനിങ്ങനെ കെട്ടിയെടുക്കുമായിരുന്നു. അങ്ങനെയാണ് പൂ കെട്ടാൻ പഠിച്ചത്. എൻ്റെ അപ്പൂപ്പനാണ് എന്നെ പൂ കെട്ടാൻ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് പൂ കെട്ടുന്നതെന്നുള്ളത്.
കണ്ടോ, 10 രൂപയുടെ ആ ഒരു ടിഷ്യൂ പേപ്പർ വാങ്ങിയപ്പോൾ നമുക്ക് എത്ര പൂക്കളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ കെട്ടാനെടുക്കുന്നത്. അപ്പോൾ പൂ കെട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നൂലിലേക്ക് നമ്മൾ പൂവെടുത്ത് വെക്കുന്നു, ഒരു ചുറ്റു ചുറ്റുന്നു. എന്നിട്ട് ഇതുപോലെ ഈ ചൂണ്ടുവിരൽ കൊണ്ടിങ്ങനെ നൂല് വലിച്ചിട്ട് ഇടത്തെ കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് ആ നൂല് വലിച്ച് ഈ പൂവിലേക്കിട്ട് ഒന്ന് വലിച്ച് മുറുക്കുമ്പോഴത്തേക്കും പൂ അവിടെ കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ അടുത്ത പൂവെടുത്ത് വെക്കണം. അടുപ്പിച്ചടുപ്പിച്ച് വെക്കുമ്പോഴേ ഒരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പൂവും ഇതുപോലെ നമ്മളെടുത്ത് വെച്ചു. എന്നിട്ട് ഇതിൻ്റെ അടിയിലാണ് നമ്മളിങ്ങനെ ചുറ്റുന്നത്. ശ്രദ്ധിക്കുക, താഴെ വശത്തായിട്ടാണ് ചുറ്റിയെടുക്കുന്നത്. എന്നിട്ട് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നമ്മൾ ആ നൂല് മുകളിലാണ് കുരുക്കുന്നത്, എന്നിട്ടാണ് വലിക്കുന്നത്. ഇത് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പൂവും സ്വന്തമായിട്ട് കെട്ടിയെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഈ പൂ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ. അതൊക്കെ തന്നോളൂ.